ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ മാപ്പ് പറയണമെന്ന ആവശ്യവുമായി ബി ജെ പി. ഹിന്ദു സമൂഹത്തെ മുഴുവൻ അക്രമാസക്തരെ എന്ന് വിളിക്കുന്നത് ഗൗരവതരമായ വിഷയമാണെന്ന് നരേന്ദ്രമോദി പറയുകയും ചെയ്തു. രാഹുലിന്റെ പ്രസംഗത്തിൽ ഇടപെട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള ലോക്സഭയിലെ ആദ്യ പ്രസംഗത്തിൽ ബി ജെ പിക്കെതിരെ കടുത്ത ആക്രമണമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. ഭയവും വിദ്വേഷവും പ്രചരിപ്പിക്കാനുള്ളതല്ല ഹിന്ദുമതമെന്ന് പറഞ്ഞ രാഹുൽ ആർ എസ് എസും ബി ജെ പിയും മോദിയും എല്ലാ ഹിന്ദുക്കളുടെയും പ്രതിനിധീകരിക്കുന്നില്ലെന്നും പറഞ്ഞിരുന്നു. ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തിയ പരാമർശങ്ങളിൽ ബി ജെ പി വലിയ പ്രതിഷേധം തന്നെയാണ് സഭയിൽ ഉയർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കം രാഹുലിന്റെ പ്രസംഗത്തിനിടെ ഇടപെട്ടുകൊണ്ട് തന്നെ സംസാരിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി മാപ്പു പറയണമെന്ന് അമിത്ഷാ ആവശ്യപ്പെട്ടു. അക്രമത്തെ ഏതെങ്കിലും മതവുമായി ബന്ധിപ്പിക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിന്ദു എന്ന് വിളിക്കുന്നവർ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുകയും അക്രമം നടത്തുകയും ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് തീർത്തു പറഞ്ഞു. കോടിക്കണക്കിന് ആളുകൾ അഭിമാനത്തോടെ ഹിന്ദുവെന്ന് സ്വയം വിളിക്കുന്നത് അദ്ദേഹത്തിന് അറിയില്ല. അക്രമത്തെ ഏത് മതവുമായും ബന്ധിപ്പിക്കുന്നത് തെറ്റാണ്, അദ്ദേഹം മാപ്പു പറയണം, അമിത്ഷാ പറഞ്ഞു. എന്നാൽ ബി ജെ പിയും നരേന്ദ്രമോദിയും മുഴുവൻ ഹിന്ദുക്കളെയും പ്രതിനിധീകരിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി മറുപടി പറയുകയും ചെയ്തു. നാളെ വൈകിട്ട് നാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഈ ഒരു അവസരത്തിൽ രാഹുലിന്റെ പരാമർശങ്ങൾക്ക് മറുപടി നൽകുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വാഗ്വാദം തന്നെയാണ് ഇന്ന് പാർലമെന്റിൽ ഉണ്ടായത്. അതേസമയം ആദ്യം തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത് നീറ്റ് പരീക്ഷയെക്കുറിച്ചായിരുന്നു. നീറ്റ് പരീക്ഷാ വിഷയം ഇത്തരത്തിൽ സഭ നിർത്തിവെച്ച് വിശകലനം ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഹിന്ദുക്കളെക്കുറിച്ചും പറഞ്ഞത്. തുടർന്ന് നരേന്ദ്രമോദി സഭയിൽ എഴുന്നേറ്റ് നിന്ന് രാഹുലിന്റെ പരാമർശങ്ങളെ തീർത്തും തള്ളിപ്പറയുകയാണ് ചെയ്തത്. അതിനുശേഷം രാജ്നാഥ് സിംഗും അമിത്ഷായും വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. രാഹുൽ ഗാന്ധി നടത്തിയത് തെറ്റായ പരാമർശമാണെന്നും ഉടൻ തന്നെ മാപ്പു പറയണമെന്നും നരേന്ദ്രമോദി പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നരേന്ദ്രമോദി നാളെ പ്രതികരിക്കാനിരിക്കുന്നത്. നാളെ നാല് മണിക്കാണ് ഇത്തരത്തിൽ പ്രതികരണവുമായി മോദി എത്തുക. കുഴിബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ആൾക്ക് അഗ്നിവീർ എന്ന് നരേന്ദ്രമോദി വിളിച്ചത് ശരിയല്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മാത്രമല്ല, അഗ്നിവീറുകൾക്ക് ഒരു സഹായവും പിന്നീട് ലഭിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ ഒരു അവസരത്തിൽ രാജ്നാഥ് സിംഗ് വിഷയത്തിൽ ഇടപെട്ട് രാഹുൽ പറയുന്നത് തെറ്റായ കാര്യമാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നതെന്നും പറഞ്ഞു.